ഇന്ത്യയുടെ ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം നാഗ്പൂർ. ഏത് നദിയുടെ തീരത്താണ് ഡൽഹി സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം യമുന. ആകെ വിറ്റാമിനുകളുടെ എണ്ണം എത്ര? ഉത്തരം പതിമൂന്ന്. തേയില ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല? ഉത്തരം ഇടുക്കി. ടൈറ്റാനിയ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ഉത്തരം യുറാനസ്. ആറ്റത്തിന്റെ കേന്ദ്രഭാഗത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം ന്യൂക്ലിയസ്. ബഹിരാകാശ ദിനം? ഉത്തരം ഏപ്രിൽ പന്ത്രണ്ട്. ഇന്ത്യയിലെ ആദ്യ ഇക്കോ നഗരം? ഉത്തരം പാനിപ്പത്ത്. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത്? ഉത്തരം മലമ്പനി. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ? ഉത്തരം ഇന്ത്യ, ചൈന. ദേശീയ അന്ധത നിവാരണ പദ്ധതി ആരംഭിച്ച വർഷം? ഉത്തരം നയൻറ്റീൻ സെവൻറ്റി സിക്സ്. നെല്ലിനങ്ങളുടെ റാണി? ഉത്തരം ബസുമതി. അതിവർഷം ഉണ്ടാവുന്നത് എത്ര വർഷത്തിൽ ഒരിക്കലാണ്? ഉത്തരം നാല്. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം? ഉത്തരം ബാലൻ. ശബ്ദ തീവ്രത അളക്കുന്നതിനുള്ള യൂണിറ്റ്? ഉത്തരം ഡെസിബൽ. ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം സുപ്രീം കോടതി. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ്? ഉത്തരം ലാവോസിയർ. എൽ ഐ സിയുടെ ആസ്ഥാനം?
ഉത്തരം മുംബൈ. സഹോദരൻ അയ്യപ്പൻ രൂപം നൽകിയ സാംസ്കാരിക സംഘടന ഏത്? ഉത്തരം വിദ്യാപോഷിണി.